Okay, അപ്പൊ ലെവൽ ക്രോസ് സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. Are you ready?
Okay, ready.
We are ready.
Ready. അപ്പൊ ഈ മൂന്ന് ബലൂണിൽ മൂന്ന് ടാസ്ക് ഉണ്ട്. ഏതെങ്കിലും ഒരെണ്ണം പൊട്ടിക്കുക, അതിലെന്താണോ അത് ചെയ്യാ. സിമ്പിൾ.
ഈ ബലൂൺ പൊട്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് എനിക്ക്.
ഓക്കെ, ആ വൈകട്ടെ. ഇമ വെട്ടാ മത്സരം.
എന്ത് പറ്റാ?
ഇമ വെട്ട, കണ്ണ് ചിമ്മരുത്.
ആ, കണ്ണടയ്ക്കരുത്.
കണ്ണടയ്ക്കരുത്.
കണ്ണടയ്ക്കാതെ നോക്കി നിൽക്കുക.
അപ്പൊ ആസിഫിക്കയും രജിഷയും നിൽക്കുക. കണ്ണടയ്ക്കാതെ ആരാണോ ഏറ്റവും കൂടുതൽ നേരം നിൽക്കുന്നത്,
അതെ,
ഇത് ജയിച്ച എന്താ കിട്ടുക?
ആര് കണ്ണടക്കുന്നോ അവരൗട്ടാവും.
ജയിക്കുന്ന ആൾക്ക് കരിക്ക്.
ഓ
അല്ല, ഞങ്ങളെ പഞ്ചായത്തിൽ അതേ ഉള്ളൂ.
ഒരു സ്ട്രോയ രണ്ട് സ്ട്രോയാ?
4 സ്ട്രോരാ ജയിച്ച.
ആ,
ഓക്കെ,
റെഡി.
റെഡി.
നിങ്ങക്ക് മ്യൂസിക് എന്തെങ്കിലും വേണോ?
ഷാൻ ഒരു പാട്ട് പാടും.
എന്നാ ആദ്യം ചെലപ്പോ കണ്ണടച്ച് പോയാലോ?
അതാ ഇത് കണ്ണടിച്ചു പോകും.
ധ്യാൻ ചേട്ടൻ പാടുന്നോ? വേണ്ടെന്നല്ലേ, രണ്ട് കണ്ണടിച്ചു പോവും.
വായും തുറക്കും.
Manjari ചേച്ചി, why not?
ആ, ഓക്കെ.
Manjari റെഡിയാ.
റൊമാൻറ്റിക് സോങ്ങോ?
ആ
കണ്ണടയ്ക്കാൻ പാടില്ല.
അപ്പൊ ഇവര് കണ്ണ് ചിമ്മുന്നത് വരെ ഞാൻ പാടിക്കൊണ്ടിരിക്കണം.
അതെ,
മൊത്തം 3 പേർക്കാണ് പണി.
ശരിക്കും ടാസ്ക് എവിടെയാന്ന് മനസ്സിലായല്ലോ.
എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
ഇത് മിക്കവാറും ചെയിൻ സോങ് ആവും.
അപ്പോ ആസിഫിക്കയും രജിഷയും തമ്മിലുള്ള ഇമ വെട്ടാ മത്സരം നടക്കാൻ പോവാണ്. Ready? Okay, ready, 1 2 3 start.
എത്ര നേരം നോക്കി നിൽക്കും ചേട്ടാ?
ഒരു സത്യമാണ്, സഹിക്കുന്നതിന് പരിധിയില്ലേ?
അപ്പോ ഈ ഇമവെട്ട മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് രജിഷ.
ഇത്ര അടുത്ത് പരിചയമില്ല. അപ്പൊ ഞാൻ എലിമിനേറ്റ് ആയി ആ സീറ്റിലേക്ക് പോവാണ്. രജിഷ ഈ സീൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യും.
അങ്ങനെ നിങ്ങളത് കഴിഞ്ഞിരിക്കുകയാണ്, ഗംഭീരമായി പൂർത്തീകരിച്ചു. അപ്പൊ എന്തായാലും നമുക്കിനി കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആ പാറു, ആ തോറ്റ ആളിനെ ഇങ്ങോട്ട് അയക്ക്.
അതിന് മുന്നേ
ഞാൻ അവിടെ പോയി ഇരുന്നോളാം.
ബൈ.
ശരിക്കും ഞാനാ തോറ്റത്.
Okay, yes, okay
Okay, thank you, thank you.
okay. അപ്പൊ സൂപ്പർ സ്റ്റാർ ഗ്രാൻഡ് ഫിനാലയിൽ രണ്ട് ആങ്കർമാർ.
അല്ലേ?
അല്ല, ശരിക്കും ആങ്കറിങ് ആയിരുന്നല്ലോ രജിഷ.
അതെ അതെ.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയൂ, അന്ന് ആങ്കറിങ് ചെയ്ത്.
ParvathyAnchor ചെയ്ത് ആക്ടിങ് ചെയ്തു എന്ന് അറിഞ്ഞു. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
തിരിച്ചൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പറ. നല്ല എക്സ്പീരിയൻസ് അല്ലേ?
യെസ് യെസ്, അതെ അതെ.
എനിക്കൊന്നും ക്യാമറ ഫിയർ ഇല്ല നമുക്ക്. പിന്നെ നമ്മൾ അഭിനയിക്കാൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ പരിചയമുണ്ട്. അപ്പോൾ അവരുടെ കൂടെ അഭിനയിക്കുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെ സിനിമയിലുള്ള ക്രൂവിലുള്ള ആൾക്കാർ മിക്കവാറും ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നു അവരെല്ലാവരും.
ഓക്കെ,
പിന്നെ ആസിഫിനെ പോലെ he was A, ഞാൻ ഇപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ആരാണ് ഏറ്റവും ഇഷ്ടമുള്ള കോ ആക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് ആസിഫാണെന്നുള്ളത്. അത് ഓ അടി അടി.
ഓക്കെ.
അല്ല, അത് എനിക്ക് തോന്നുന്നു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ,
പുതിയൊരാൾ വരുമ്പോൾ നമ്മൾ അവരെ ഭയങ്കര കംഫർട്ടബിൾ ആക്കുക. ഞാൻ വരുമ്പോൾ ആസി സ്റ്റാർ ആണ്, ഓൾറെഡി ഈ സ്റ്റാർ ആണല്ലോ. അപ്പം നമുക്ക് പോകുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ ആ ക്യാരക്ടേഴ്സ് രണ്ടും ഭയങ്കര ഒരു നല്ല റൊമാൻസ് ഇക്വേഷൻ ഒന്നുമല്ലല്ലോ, ഫുൾ ടൈം അടിയല്ലേ.
അതെ അതെ, ടോക്സിക്.
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആസിഫിനെ ക്ലൈമാക്സിൽ അടിക്കുന്ന സീനിന്.
അതെങ്ങനെയായിരുന്നു?
അത് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, എനിക്ക് തോന്നുന്നു ഇപ്പം പറയുമ്പം പറയാലോ, അനുരാഗിൻ വെള്ളത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ഈ പള്ളിയിലൊരു സെമിത്തേരിയിലാണ് നടക്കുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ ആദ്യത്തെ ദിവസം ഈ ഫുൾ ഗൗണൊക്കെ ഇട്ട് റെഡിയായി വരും.
ആ ആ ആ, അയ്യോ,
അന്ന് മഴ പെയ്ത് ഷൂട്ട് ക്യാൻസലായി. രണ്ടാമത്തെ ദിവസം വീണ്ടും റെഡിയായി വന്നു. അന്ന് വേറെ എന്തോ ഒരു ഇഷ്യൂ കാരണം ഷൂട്ട് ക്യാൻസലായി.
ക്യാൻസലായി.
അപ്പോൾ എനിക്ക് എൻ്റെ ടെൻഷൻ മൊത്തം അടിക്കണല്ലോ അടിക്കണല്ലോ. അങ്ങനെ എന്നിട്ട് തേർഡ് ഡേ ആയി ഷോർട്ടാകുമ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ആസിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ആസി എനിക്ക് ഭയങ്കര ടെൻഷൻ, എനിക്ക് ശരിക്കും അടിച്ച ശീലമുള്ളൂ, എനിക്ക് അഭിനയിച്ചടിക്കാൻ എനിക്ക് അറിയില്ല, എനിക്ക് ശരിക്കും ജെനുവിൻലി അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു.
അറിയില്ലാന്ന്. ആ
അപ്പോൾ ആസി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ശരിക്കും അടിച്ചോ, ശരിക്കും അടിച്ചോ എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാനിങ്ങനെ എന്നാലും നമുക്കൊരു ടെൻഷൻ ഉണ്ടല്ലോ, ഇല്ല.
ആ, അതെ.
And he was very sportive.
ആ, okay.
He said ഇല്ല നീ അടിച്ചോന്ന് പറഞ്ഞു.
ആ,
ആദ്യം നമ്മൾ റിഹേഴ്സൽ പോയി ക്യാമറയ്ക്ക് വേണ്ടി. അങ്ങനെ റിഹേഴ്സൽ നമ്മൾ ആ സീൻ ഡയലോഗൊക്കെ പറഞ്ഞ് അടിക്കാൻ വേണ്ടി ഷോർട്ട് ഞാൻ അടിക്കൂല പേടിക്കണ്ട.
ആ, ഓക്കെ. ഞാനിങ്ങനെയൊക്കെ.
ഞാനിങ്ങനെ കൈ ഓങ്ങി ഇവിടെ എത്തിയപ്പോഴത്തേക്ക് റഹ്മാൻ കട്ട് എന്ന് പറഞ്ഞു.
ഓക്കെ.
കേട്ടു. അപ്പൊ ആസി കേട്ടോണ്ട് ആസി തിരിയുകയും ചെയ്തു. എനിക്ക് കൈ നിർത്താനും പറ്റിയില്ല.
ഓ,
നേരെ പോയി ചെവിക്ക് ഒരൊറ്റ അടി. ആസിന്റെ ചെവി ഫുൾ ചുമന്ന് വന്ന് എൻ്റെ ഫുൾ കിളിയും പോയി. And it's such an important scene. ഞാനിങ്ങനെ അപ്പൊ ആസിയുടെ മുഖം ഇങ്ങനെ മൊത്തത്തിൽ, കാരണം നല്ല അടിയാണ്.
കിട്ടി കൊടുത്തത്.
അപ്പൊ എന്നിട്ട് ഞാനിങ്ങനെ സ്റ്റക്കായി പോയി. ഒരു 2 മിനിറ്റ്സ് കഴിഞ്ഞ് ആസിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും, തീർന്നു, ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആസിൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കുഴപ്പമില്ല, നീ ഇത്തവണ ശരിക്കും അടിച്ചു എന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ ഞങ്ങൾ ആ ഫസ്റ്റ് ടേക്കിൽ അത് ഓക്കെ ആക്കി. പക്ഷേ ഒരു പുതിയ ആക്ടർ എന്ന നിലയിൽ you know the support that he gave me, അതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു ലെസണായി. ഇന്ന് ഞാനിപ്പോൾ പുതിയൊരാളുടെ കൂടെ അഭിനയിക്കുമ്പം നമ്മളത് എടുത്തു പോകും. അത് this is something you carry forward, ഒരു ലെഗസി പോലെ ആയിരിക്കും.
comfortable.
So I am very grateful to him.
Super. അന്ന് നല്ല ഇടി കിട്ടി.
നിന്റെ ധൈര്യം സമ്മതിച്ചല്ലേ ആസി? ഇത്ര ഒരു കൊല്ലാനൊരു അടി വാങ്ങിച്ചിട്ട് പിന്നെ നീ എന്നെ അടിച്ചു.
അതെ.
ആ അതെ,
മഹാത്മാഗാന്ധി.
ചേട്ടാ, അതിനു മുന്നേ 25 ദിവസം ഷൂട്ട് ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്കറിയാം ഇത് ഒറിജിനലായിട്ട് അടിക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞു പോകാലോ.
ആ, അല്ലെങ്കിൽ ഇങ്ങനെ ടേക്ക് പോവും.
ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. അപ്പൊ മനസ്സിലായില്ലേ? അതായത് ഈ ഭയങ്കര നമുക്ക് ഇഷ്ടമുള്ള ചില ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, പക്ഷെ കണ്ടങ്ങനെ കൊല്ലാൻ തോന്നുന്നു.
അതെ അതെ, അതുപോലെ.
ആ വൈബ.